അന്നമനട ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി സഹായോപകരണ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് PV Vinod ഉദ്ഘാടനം ചെയ്തു.
വയോജന ക്ഷേമ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അംഗപരിമിതരായ ആളുകൾക്ക്, ചലനപരിമിതി നേരിടുന്ന ആളുകൾക്ക്, ശ്രവണ പരിമിതി നേരിടുന്ന ആളുകൾക്ക് അവരുടെ പരിമിതികളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് 8 ലക്ഷത്തിലധികം രൂപയുടെ അവർക്ക് ആവശ്യമായ ബൂട്ടുകൾ, അതോടൊപ്പം തന്നെ വീൽ ചെയറുകൾ, അതോടൊപ്പം ശ്രവണ സഹായികൾ, അതോടൊപ്പം തന്നെ ചലനപരിമിതിയുള്ള ആളുകൾക്ക് ആർട്ടിഫിഷ്യൽ കൈയടക്കമുള്ള നിരവധിയായ സഹായ ഉപകരണങ്ങൾ കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് ഒരു തൊഴിൽ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി മൂന്നോളം വരുന്ന ആളുകൾക്ക് പെട്ടിക്കടയിൽ അതിലൂടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും
പഞ്ചായത്ത് അംഗങ്ങൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിവർ പങ്കെടുത്തു.